സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ ഗുഹപ്പാറയുടെ, നമ്മുടെ അടുക്കളപ്പാറയുടെ മുകളിലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ ജടായുപ്പാറ വൃത്തിയായിട്ട് കാണാം, നല്ലതുപോലെ കാണാം. അതിന്റെ വ്യൂ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒരു മല കയറാൻ പോവുകയാണ്. ഞങ്ങളുടെ ചാവരപ്പൂപ്പൻ പാറയുടെ മല. ഞങ്ങളുടെ ചാവരപ്പൂപ്പൻ പാറയും അതുപോലെ തന്നെ അതിന്റെ അടുത്ത് തന്നെയുള്ള മനോഹരമായ ഗുഹപ്പാറയും അവിടെ നിന്ന് കാണുന്ന നല്ല കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ചാവരപ്പൂപ്പൻ പാറയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാം. ഈ ചാവരപ്പൂപ്പൻ പാറ വന്ന് കണ്ടിട്ടുള്ളവർക്കറിയാം ഇതിന്റെ ഒരു ദൃശ്യഭംഗിയും അവിടെയുള്ള ഭക്തിസാന്ദ്രമായ അന്തരീക്ഷവും. തീർച്ചയായും വരാത്തവർ വന്ന് കാണേണ്ടതാണ്.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എന്റെ ചാവരപ്പൂപ്പന്റെ മുന്നിലാണ്, ചാവരപ്പൂപ്പന്റെ സന്നിധിയിലാണ്. ഞങ്ങളുടെ നാടിന്റെ അർക്കന്നൂർ തോട്ടത്ര നാടിന്റെ എല്ലാ ഐശ്വര്യത്തിനുമായി കുടികൊള്ളുന്ന ഞങ്ങളുടെ അപ്പൂപ്പൻ പാറയാണ്. ഇവിടെ വന്നാൽ ഏത് സമയവും നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. കുളിർക്കാറ്റും അതുപോലെ തന്നെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷവുമാണ് ഇവിടെ. എന്ത് ദുഃഖത്തിനും ദുരിതത്തിനും അപ്പൂപ്പൻ അറുതി വരുത്തും. അപ്പൂപ്പനെ വന്ന് കാണാൻ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ചാവരപ്പൂപ്പൻകാവിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവുമാണ് നമ്മുടെ ചാവരപ്പൂപ്പന്റെ നട തുറക്കുന്നത്. എല്ലാ സുഹൃത്തുക്കളും ഇവിടെ വരുന്നവർ ഇവിടെ നിന്ന് ആയൂർ നിന്ന് ഓയൂർ പോകുന്ന റൂട്ടിൽ മണിയൻമുക്ക് എന്ന് പറയുന്നൊരു ജംഗ്ഷനുണ്ട്. മണിയൻമുക്കിൽ നിന്ന് അർക്കന്നൂർ പോകുന്ന റൂട്ടിൽ വടക്കേ ഭാഗം ജംഗ്ഷനിൽ വന്നാൽ ഇടത്ത് സൈഡിൽ അപ്പൂപ്പന്റെ ആർച്ചുണ്ട്, അതുവഴി കയറി വരാം. തീർച്ചയായും ഇവിടെ വന്നാൽ നമുക്ക് ഉണ്ടാകുന്ന എന്ത് ദോഷത്തിനും ദുരിതത്തിനും അറുതി ഉണ്ടാകും. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ ചാവരപ്പൂമ്പാറയിൽ തന്നെയുള്ള ഞങ്ങളുടെ മനോഹരമായ ഗുഹപ്പാറ. പഴയുള്ള ആൾക്കാരൊക്കെ പറയുന്നത്, ചില ആൾക്കാർ പറയും ഗുഹപ്പാറ, ചിലവർ പറയും അടുക്കളപ്പാറ. പക്ഷേ ഇതൊരു സംഭവമാണ്. ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഇതിനിടയ്ക്ക് വന്ന് ഇരിക്കുമായിരുന്നു. അതുകൊണ്ടൊക്കെ ഇപ്പം ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. പക്ഷേ ഇതൊരു സംഭവമാണ്. അത് അതിന്റെ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ ഈ ഗുഹപ്പാറയിൽ വന്നത്. ഇപ്പോൾ ഇവിടെ മൊത്തം കാട് വളർന്ന് കിടക്കും. ഇവിടെ വരാൻ ഇച്ചിരി റിസ്ക്കാണ്. എങ്കിലും ഞാൻ വന്നു. ഞാൻ ഇവിടെ ഒരുപാട് പേരെ കൊണ്ടുവന്ന് പാടിച്ചിട്ടൊക്കെ ഉണ്ട്. ഞങ്ങളുടെ സ്വന്തം ഗുഹപ്പാറയാണ്.
പക്ഷേ നമ്മുടെ ഗുഹപ്പാറയിലെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്, മനുഷ്യരല്ലെന്ന് മാത്രം. അതായത് കണ്ടോ, ഇത്രയും കരിഞ്ചള്ളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? കരിഞ്ചള്ള് നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന വേറെ എന്തെങ്കിലുമൊക്കെ പേരായിരിക്കും, പല സ്ഥലത്തും പല പേരാണ്. ഇത്രയും കരിഞ്ചള്ള് ഇങ്ങനെ റെസ്റ്റ് എടുക്കുക. ഇനിയിപ്പോൾ അടുത്ത സീസൺ വരുമ്പോൾ ഇറങ്ങി ആൾക്കാരുടെ ഊപ്പാട് വരുത്തായി ഇരിക്കുന്നുണ്ടോ? ഇഷ്ടം പോലെയാണ്, ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ നിറയെ ഉണ്ടവർ, അട്ടിയടുക്കിയിരിക്കുക. പിന്നെ പാമ്പ് പോലും ഒന്നും ചെയ്യത്തില്ല. ചെയ്തു കഴിഞ്ഞാൽ പാമ്പിൻ്റെ കാര്യം തീരുമാനമാവും. മൊത്തം ആസിഡല്ലേ ഇവരുടെ പുറത്ത്. പൊടിമോനെ, നീ അപ്പുറ സൈഡിലൊന്ന് വന്നാണ്. ഞാൻ ഈ ഗുഹയുടെ മറു സൈഡിലും പൊടിമോൻ അതിൻ്റെ അപ്പുറത്തെ സൈഡിലുമാണ്. അതാ ഇപ്പം അവൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. കരിഞ്ചള്ളിലെ കൈ വയ്ക്കരുത്, വിവരം അറിയും. പിന്നെ ഈ പാറയിൽ വേറെ കുറേ താമസക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ രാത്രി ഇറങ്ങൂ. എന്താ പറയുന്ന, പന്നികളായാലും അതുപോലെ പാമ്പുകളായാലും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റങ്ങൾ, മരപ്പട്ടി. പക്ഷേ എന്തോ പ്രകൃതി ഭംഗിയാണെന്നറിയോ ഇവിടെ. ഇവിടെ നിന്ന് നോക്കിയാലേ ഒരുപാട് ദൂരെയുള്ള വ്യൂ നമുക്ക് കാണാം. ചാവരപ്പുപ്പമ്പാറയുടെ വ്യൂ തന്നെയാണ്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ ഗുഹപ്പാറയുടെ, നമ്മുടെ അടുക്കളപ്പാറയുടെ മുകളിലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ ജടായുപ്പാറ വൃത്തിയായിട്ട് കാണാം, നല്ലതുപോലെ കാണാം. അതിൻ്റെ വ്യൂ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. ചാവരപ്പുപ്പൻ പാറയും അതുപോലെ തന്നെ നമ്മുടെ ജടായുപ്പാറയും മലപ്പേരൂർ ആയിരവല്ലിപ്പാറയും അതുപോലെ തന്നെ കുളത്തൂപ്പുഴ വനത്തിൻ്റെ വ്യൂ എല്ലാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ കിട്ടും. സൂപ്പറാണ്, സൂപ്പർ. എന്ത് മരമാണോ എന്തോ, പണ്ട് മുതലേ ഉണ്ട്. ആലിൻ്റെ പോലുള്ളൊരു മരമാണ് നമ്മുടെ ഈ മലയിലെ. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഞങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ഞങ്ങൾ ഈ പാറയുടെ മുകളിൽ വന്നിട്ട് ആ പാറയിൽ ചാടുമായിരുന്നു. എന്നിട്ട് ആ പാറയുടെ എൻഡിൽ പോവും. പക്ഷേ ഇപ്പോൾ എനിക്കിവിടെ നോക്കിയിട്ട് ഈ പാറയുടെ മറ്റേ താഴത്തെ പാറയെ ചാടാൻ എനിക്കിപ്പോൾ കണ്ടപ്പം തന്നെ ഭയമാവുന്ന കാര്യം, നല്ലൊരു ഡിസ്റ്റൻസ്, നല്ലൊരു വ്യത്യാസം വന്നതുപോലെ.